ആറ്റിങ്ങലിൽ വഖഫ് സംരക്ഷണ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടന്നു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി ആറ്റിങ്ങൽ കിഴക്കേ നാലുമുക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ആറ്റിങ്ങൽ മാമത്ത് സമാപിച്ചു. തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ റാലി കടക്കൽ അബ്ദുൽ അസീസ് മൗലവി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വഖഫ് ഭേദഗതി നിയമത്തിന് എതിരായിട്ടുള്ള സമരമാണ്. എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്. കാരണം ഇത് ശരീഅത്ത് സംരക്ഷണ റാലിയാണ്. ശരീഅത്തിന്റെ ആ വഖഫ് ബോർഡിന്റെ ആ നിയമം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രവർത്തനം നടത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവര് ഭരണത്തിൽ വന്നുടനെ തന്നെ ഓരോരോ കാര്യങ്ങൾ ഇസ്ലാം മതപരമായ ദീനിയായ കാര്യങ്ങൾക്കെതിരായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നീക്കം നമ്മൾ ഒറ്റക്കെട്ടായി ജീവൻ കൊടുക്കേണ്ടി വന്നാൽ ചിലപ്പോൾ ജീവൻ കൊടുക്കണമെന്നുള്ള ആഹ്വാനത്തോടുകൂടിയാണ് നമ്മുടെ ഈ ജാഥ പുറപ്പെടുന്നത്.
ആറ്റിങ്ങൽ മാമത്ത് നടന്ന പൊതുസമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സങ്കീർണമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്ത് രാജ്യത്തെ മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും ആ ഭിന്നിപ്പിക്കലിൻ്റെ ഗുണം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ ഈ രാഷ്ട്രീയം ഇവിടെ രണ്ടിടത്ത് മാത്രമല്ല, ഇത് പടിഞ്ഞാറൻ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് തോൽപ്പിക്കുക? ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനെ തോൽപ്പിക്കണമെങ്കിൽ ഇതിനെ നിലനിർത്തുന്ന, ഇതിനെ കൊണ്ടുവരുന്ന ലോക കോർപ്പറേറ്റ് സംവിധാനങ്ങളെ കൂടി തോൽപ്പിക്കണം. കാരണം ലോക കോർപ്പറേറ്റ് സംവിധാനം ഒരു കമ്പോള മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നുണ്ട്. അത് മതേതരത്വത്തോടും ജനാധിപത്യത്തോടുമുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല, കമ്പോളം അവർക്ക് ആവശ്യമാണ്. അപ്പോൾ പണമുള്ള മുസ്ലിമും പണമുള്ള ഹിന്ദുവും പണമുള്ള ക്രിസ്ത്യാനിയും പണമുള്ള കറുത്തവനും വെളുത്തവനും ആണും പെണ്ണുമെല്ലാം കമ്പോളത്തിലെത്തി അവരുടെ ഉൽപ്പന്നം മേടിക്കുക. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും കറുത്തവനും വെളുത്തവനും ഒക്കെ ആയ മനുഷ്യനെ അവൻ്റെ യോജിപ്പിനെ നേരിടാൻ പറ്റാത്തത് കൊണ്ട് അവരെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രമായി ഈ ലോക കോർപ്പറേറ്റുകൾ ആവിഷ്കരിക്കുന്ന പുതിയ രാഷ്ട്രീയമാണ് വർഗീയ രാഷ്ട്രീയം.
കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ആമുഖ പ്രഭാഷണം നടത്തി.
യഥാർത്ഥത്തിൽ ഈ അമെൻമെന്റ് കൊണ്ടുണ്ടായിരിക്കുന്നതാകുന്ന വിനാശം ചെറുതല്ല. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇവർ എത്രയോ സ്കോളർഷിപ്പുകളാണ് യഥാർത്ഥത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഈ സമുദായം നല്ലതുപോലെ വിലയിരുത്തേണ്ടതുണ്ട്. ഏകദേശം ninety nine point nine percent പരിപ്പ് പേഴ്സൻ്റ് അടക്കം പരിപൂർണമായി ഇല്ലാതാക്കി എന്നുള്ളത് ഈ സമുദായം അറിയാതെ പോകരുത്. ധാരാളം സ്കീമുകൾ പ്രിയപ്പെട്ടതാകുന്ന വലിയ വലിയ രാഷ്ട്രീയ പ്രമുഖർ ഈ സദസ്സിലുണ്ട്. അവരെ മുൻനിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പ് സ്കീം, രണ്ടാമതായി Pre Matric Scholar for Minorities, അതുപോലെ തന്നെ Pro Matric Scholar for Minorities, നാലാമതായി Merit cum in Scholarship Professional and Technical Courses, അഞ്ചാമതായി the Maulana Azad Fellowship for Minority Students. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന സ്കോളർഷിപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും പോയിന്റ് സീറോ ടു ക്രോർ തലത്തിലേക്ക്, പെർസെന്റിലേക്ക് തരം താഴ്ന്നിരിക്കുന്നു. അത്രയേറെ പരിപൂർണമായി സംവരണം നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു ഈ സമുദായത്തിന് എന്ന് എല്ലാവരും അറിയേണ്ട വസ്തുതയാണ്. ഈ അമെൻമെന്റ് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാകുന്ന ഭേദഗതി യഥാർത്ഥത്തിൽ എന്തിനാണ് നമ്മൾ ഇത്ര വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് ചില ആളുകൾ ശക്തമായി നിന്നുകൊണ്ട് ചാനലുകൾ വർത്തമാനം പറയുന്നവരുണ്ട്. മുമ്പും ഇത്തരത്തിലുള്ള അമെൻമെന്റുകൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അമെൻമെന്റുകൾ മുമ്പും പലതും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കടന്നു വന്നതാകുന്ന ഈ സംഭവം പിന്നീട് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലും നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ളതാകുന്ന സ്വാതന്ത്ര്യാനന്തര ജീവിതത്തിൽ ജനങ്ങൾക്കിടയിലുള്ളതാകുന്ന വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ മനോഹരമാകുന്ന വഖഫ് ആക്ട് നിലവിൽ കൊണ്ടുവന്നു അമ്പത്തിനാലിൽ. അത് പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പരിഷ്കരണം വരുത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ആ ആക്ട് വീണ്ടും ഭേദഗതി ചെയ്തു. പക്ഷെ ആ ഭേദഗതിയൊന്നും ഈ രാജ്യത്തിൻ്റെതാകുന്ന കോൺസ്റ്റിറ്റ്യൂഷനെ ബാധിക്കുന്നതായിരുന്നില്ല എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം. ഈ രാജ്യത്തതാകുന്ന വഖഫ് സ്വത്തുക്കൾക്ക് പരിപൂർണമായി സംരക്ഷണം നൽകുന്നതായിരുന്നു. ഒന്നുകൂടി സംരക്ഷണത്തിന് കൂട്ടാക്കുന്നതായിരുന്നു ഓരോ പ്രാവശ്യമുള്ളതാകുന്ന ആക്ടുകളും അതിനു വേണ്ടിയിട്ടുള്ളതാകുന്ന കാര്യങ്ങളുമൊക്കെ. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്ന ഈ പാസാക്കിയെടുത്തതാകുന്ന ഭൂരിപക്ഷമാണ് ഞങ്ങളെന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് പ്രതിപക്ഷത്തിൻ്റെതാകുന്ന വാദഗതികൾ ഇവിടെ വരാനിരിക്കുന്നതാകുന്ന അടൂർ പ്രകാശ് അടക്കമുള്ളതാകുന്ന എം പിമാരടക്കം അവർ പരിപൂർണമായി ശക്തമായ നിലയിൽ പാർലമെന്റിൽ വലിയൊരു പ്രതിഷേധത്തിന്റെ ജ്വാല തീർത്തു. കേരളത്തിൽ നിന്ന് പോകുന്ന എം പിമാരടക്കം മുതിർന്നതാകുന്ന നമ്മുടെ എം പിമാരെല്ലാവരും ആ വിഷയത്തിൽ, വലതും ഇടതുള്ളതാകുന്ന മുഴുവൻ എം പിമാരും ആ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ഇത് ഈ രാജ്യത്തിൻ്റെതാകുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, ഇത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കലാണ്, അവരുടെ സ്വത്തുക്കളെ കൈക്കലാക്കലാണ്, ഇത് പാടില്ല എന്ന് ശക്തമായി ഈ അമെൻമെന്റിനെതിരെ എല്ലാവരും ഒന്നിച്ച് നിലകൊണ്ടു. ഇരുന്നൂറിലേറെ ഭൂരിപക്ഷം അവരുണ്ട്, ഇരുന്നൂറിലേറെയുള്ള ആളുകൾ പ്രതിപക്ഷത്തുമുണ്ട്. വളരെ കുറഞ്ഞ ആളുകൾ കൊണ്ടാണ് ഇത് പാസ്സാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാസ്സാക്കിയെടുത്തതാകുന്ന നിയമം ഇത് കരിനിയമമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള ഹീനമായ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ റാലി നമ്മൾ നടത്തുകയും ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തതിന്റെ ഒരേ ഒരു ലക്ഷ്യം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മാനിച്ചുകൊണ്ട് നിലകൊള്ളണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, എന്താണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിങ്ങനെ പാടില്ല പാടില്ല, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആർട്ടിക്കിൾ പതിനാലിന് എതിരാണ്. കാരണം ഇന്ത്യയിലുള്ളതാകുന്ന ഓരോ പൗരനും അവൻ്റെതാകുന്ന അവകാശങ്ങളെ നിയമങ്ങൾക്ക് പരിപൂർണമായി പരിരക്ഷ കൊടുക്കണം, എല്ലാവരുടെയും കാര്യങ്ങൾ ഒരേപോലെ തന്നെ പരിരക്ഷിക്കണമെന്നുള്ളതാകുന്ന സംരക്ഷണം കൊടുക്കണമെന്നുള്ളതാകുന്ന ആർട്ടിക്കിളിന് പരിപൂർണമായി വിപരീതമാണ് ഇത്തരത്തിലുള്ളതാകുന്ന ആശയങ്ങളും ഇത്തരത്തിലുള്ളതാകുന്ന സംവിധാനങ്ങളും നിയമങ്ങളും.
വഖഫ് സംരക്ഷണ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ നിജാസ് ആലംകോട് അധ്യക്ഷത വഹിച്ചു.
On behalf of Waqf Protection Committee Attingal, we are telling to the Honorable Prime Minister of India and to the central government, Waqf Amendment Act passed by the central government is a direct encroachment on the rights of the Muslim minority in the country. And it, and it is a blatant violation of the constitutional values, including the fundamental rights guaranteed under the actions Articles twenty-five to twenty-eight. Our slogan today is clear. Withdraw the Waqf Amendment, protect the Constitution. This is not just our voice a community as a community, but the voice of every Indian who believes in democracy and constitutional justice. The Indian Constitution is our shield. It protects us. We in turn are duty bound to protect it. The amendment, the question undermines the spe- that spirit, and hence we demand its withdrawal. Through this protest and the public gathering, we send a powerful message. We are awake, we are speaking, and we are demanding justice. Let us, the people of India, remain alert and committed to safeguarding the spirit of the Constitution so that the Swiss country awakens to the future ground in justice, equality, and freedom.
യോഗത്തിൽ കടുവയിൽ പള്ളി ഇമാം അബൂ റബി സദഖത്തുള്ള ബാഖവി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ ജമാഅത്തുകളിലെ ചീഫ് ഇമാം, വഖഫ് സംരക്ഷണ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ, മതപണ്ഡിതന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.